ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ഈന്തപ്പഴവും അതേപോലെ ബദാമും കൂടി വെച്ചിട്ടുള്ള നല്ലൊരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അത് പിന്നെന്താ, ബദാം എന്ന് പറയുന്നത് നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണ്, ബുദ്ധി ബുദ്ധിശക്തിക്കും. അതാണ് കുട്ടികൾക്കൊക്കെ ഈ ബദാം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്കെന്ന് മാത്രം, നമുക്ക് കുറേ പ്രായമായാലും നമുക്ക് ഒരു ഓർമ്മ പെശക് അങ്ങനെയൊക്കെ ഉണ്ടായാലും അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കണത് വളരെ നല്ലതാണ്. പിന്നെ നല്ല ഹെൽത്ത് ഉണ്ടാവും, നല്ലൊരു ഉന്മേഷം ഒക്കെ ഉണ്ടാവും. നമ്മൾ ബദാം ഡെയിലി നമ്മളൊരു ഒരു നാലഞ്ച് ബദാം രാവിലെ എടുത്തിട്ട് കഴിച്ചാൽ, വല്ലാതെ ഒന്നും കൂടുതലൊന്നും പാടില്ല, ഒരു നാലഞ്ച് അത്ര വരെ കഴിക്കണം നല്ലത് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെയാണ് ഈന്തപ്പഴം. ഈന്തപ്പഴത്തിൽ നന്നായി ഫൈബർ അടങ്ങിയിരിക്കുന്നുണ്ട്, സിങ്ക് അടങ്ങിയിരിക്കുന്നുണ്ട്. അതേപോലെ ഈന്തപ്പഴം ഈ പറഞ്ഞ പോലെ തന്നെ രാവിലെ ഒരു രണ്ട് മൂന്ന് ഈന്തപ്പഴം ഡെയിലി നമ്മൾ കഴിച്ചാൽ നമ്മളുടെ സ്കിന്നിൻ്റെ തിളക്കമൊക്കെ ഒന്ന് പ്രത്യേകം തന്നെയാണ് കേട്ടോ. അതേപോലെ മുഖത്തിനൊക്കെ നല്ലൊരു തിളക്കം വയ്ക്കും. മുടി മുടി മുടിക്കൊക്കെ നല്ല മുടിയൊക്കെ നന്നായിട്ടൊരു എന്താ പറയുക ഉള്ളു തൂർന്ന് വരും. അങ്ങനെ എല്ലാ ഗുണങ്ങളും അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് രണ്ടും കൂടി വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു ജ്യൂസ് ഉണ്ടാക്കണത്. അപ്പം അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഈ ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഈത്തപ്പഴം ഒരു പത്ത് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഞാൻ വെള്ളത്തിലിട്ടിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒന്നും കൂടി കുതിർന്ന് വന്നിട്ട് നമുക്കങ്ങോട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. അതേപോലെ ഒരു ഒരു പത്ത് പത്ത് പന്ത്രണ്ട് ഞാൻ ബദാം എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ എത്ര കൊണ്ടാണ് ഉണ്ടാക്കണത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്, തിളപ്പിച്ചിട്ടുള്ള പാലാണ് കേട്ടോ. പിന്നെ പഞ്ചസാര പഞ്ചസാര നമുക്ക് ഈ ഈത്തപ്പഴത്തിനൊക്കെ ഉള്ള മധുരത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ. അത് മധുരം കുറവ് കഴിക്കണവരാണെങ്കിൽ ഇടണമെന്നില്ല. അതല്ല തേൻ വേണമെങ്കിൽ തേൻ ഒഴിക്കാം. ഞാനിപ്പോൾ എന്തായാലും ഒരു സ്പൂണ് നല്ലോണം പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് എടുക്കണത്. നമുക്കിനി ഇതിലേക്ക് എന്തായാലും ഈ ഈന്തപ്പഴം നമ്മളിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ബദാം ബദാം ഞാൻ ഇത്രയും ബദാം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് സ്ലൈസ് ചെയ്തിട്ട് മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് എടുക്കാം. ഇത്രയും ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പാല് തിളപ്പിച്ചിട്ട് ആറിയിട്ടുള്ളതാണ് കേട്ടോ, അത് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അധികം ഒഴിക്കണ്ട, അപ്പം നമുക്കിത് അരയ അരയാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ ഇത്രയും പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചിട്ട് അതും കുറച്ച് ഇടുന്നുണ്ട്. അതേപോലെ കുറച്ച് പഞ്ചസാരയും.
പഞ്ചസാരയും കൂടി നമുക്കിത് മിക്സിയിൽ നന്നായി ഒന്ന് അടിച്ചു കൊണ്ടുവരാം. നമുക്ക് എന്നാലും ഇത് എടുത്തിട്ട് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഞാനിപ്പോ കുറച്ച് പാലൊഴിച്ചിട്ടല്ലേ ആദ്യം ഞാൻ അടിച്ചത്, പിന്നെ ഞാൻ കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി അതിലേക്ക് ഒരു ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ബദാം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം ഞാൻ കുറച്ച് നിലക്കടല ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബദാമും ഈന്തപ്പഴം വെച്ചിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.